ഇന്ത്യൻ ഫുട്ബോൾ കടുത്ത ദാരിദ്ര്യത്തിലാണ്, കയ്യിൽ 5 പൈസ എടുക്കാനില്ല എന്നൊക്കെയാണ് പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകളെങ്കിൽ പോലും ഇന്ത്യൻ ഫുട്ബോളിന് പ്രതീക്ഷ നൽകുന്ന ചില വാർത്തകൾ കൂടി വരുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ലീഗുകളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 12ാം സ്ഥാനം ഇന്ത്യൻ സൂപ്പർ ലീഗിനുണ്ട് എന്നുള്ളത് ചെറിയ കാലമല്ല. എന്തായാലും ഒന്നാം സ്ഥാനത്ത് നമ്മുടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും അത് കഴിഞ്ഞിട്ട് സ്പാനിഷ് ലീഗ് പോലെയുള്ള കിടിലൻ ലീഗുകളുമായിരിക്കും എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ലെങ്കിലും 12ാം സ്ഥാനത്ത് ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് വരിക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഏഷ്യയിലെ തന്നെ പല പ്രമുഖ ലീഗുകളും ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്തേക്ക് എത്തുന്നില്ല എന്നുള്ളതും ഇന്ത്യൻ സൂപ്പർ ലീഗിന് വ്യൂവേഴ്സ് ഉണ്ട് എന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയമില്ലാതാക്കുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ലീഗുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന് തന്നെയാണ്, ഏകദേശം കണക്കുകൾ നമുക്ക് പിന്നെ പറയാം. രണ്ടാം സ്ഥാനം സ്പാനിഷ് ലീഗായിട്ടുള്ള ലാലിഗയ്ക്ക്, മൂന്നാം സ്ഥാനം ജർമ്മൻ ലീഗായിട്ടുള്ള ബുണ്ടസ് ലീഗയ്ക്ക്, നാലാം സ്ഥാനം ഇറ്റാലിയൻ ലീഗായിട്ടുള്ള സീരിയയ്ക്ക്, അഞ്ചാം സ്ഥാനം ഫ്രഞ്ച് ലീഗായിട്ടുള്ള ലീഗ് വണ്ണിന്, അതിനുശേഷം നമ്മുടെ മേജർ ലീഗ് സോക്കറിന്, അതിനുശേഷം ലിഗാമിക്സിന്, പിന്നീട് Chinese super league, Dutch league, Saudi pro league, അങ്ങനെ നിരവധി ലീഗുകൾ ഈ ഒരു ഇൻഡെക്സിൽ മുന്നിൽ കിടക്കുമ്പോൾ 12ാം സ്ഥാനത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിന് വ്യൂവർഷിപ്പ് ഉണ്ടാവുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടി പിന്നിലാണ് ഏഷ്യയിലെ പ്രമുഖ ലീഗുകളായിട്ടുള്ള J League, K League, Thai league തുടങ്ങിയത്. പക്ഷേ ഈ ജെ ലീഗിലെയും തായ് ലീഗിലെയും കെ ലീഗിലെയൊക്കെ താരങ്ങളുടെ പ്രകടനപരതയും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ താരങ്ങളുടെ പ്രകടനപരതയും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ താരങ്ങളുടെ മികവ് അവർക്കൊപ്പം എത്തില്ല. പ്രത്യേകിച്ചും ഡൊമസ്റ്റിക് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ വർഷവും 200-250 മില്യൺ വ്യൂവേഴ്സിനെ ജനറേറ്റ് ചെയ്യാൻ ഗ്ലോബലി ഇന്ത്യൻ സൂപ്പർ ലീഗിന് കഴിയുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മാർക്കറ്റും നടത്തിപ്പ് രീതികളും ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ ദാരിദ്ര്യരാണ് എന്ന് പറയേണ്ടത്. അല്ലെങ്കിൽ ലാഭകരമാവേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത്രയും വ്യൂവേഴ്സിനെ ജനറേറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്, പക്ഷേ എവിടെയാണ് പിഴയ്ക്കുന്നത് എന്ന് കൂടി നമ്മൾ കണ്ടെത്തി പരിഹരിക്കണം. ഇന്ത്യൻ സൂപ്പർ ലീഗിന് ആരാധകരില്ല എന്നുള്ള വാദത്തിൽ യാതൊരു വിധത്തിലുള്ള കഴമ്പുമില്ല. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടി വ്യൂവർഷിപ്പും ബിസിനസ്സും ജനറേറ്റ് ചെയ്യാൻ കബഡിക്ക് പറ്റുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പഴയ IPL ചെയർമാനായിട്ടുള്ള ലളിത് മോഡി കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ചെയ്യാം.